വൈകുന്നേരമായപ്പോൾ ഉറങ്ങി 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 മടുത്ത റോക്കി. ഏ കിച്ചു, വെള്ളം കുടിക്കാണോ? അകത്ത് നമ്മൾ എത്രയൊക്കെ നല്ല വെള്ളം വെച്ചാലും മഴവെള്ളം കുടിക്കാനാണ് പൂച്ചകൾക്കിഷ്ടം. അതൊരു പ്രത്യേക സുഖമാണല്ലേ കിച്ചു? കുടിച്ചോ കുടിച്ചോ, വെറുതെ പറഞ്ഞ. വേനൽക്കാലത്ത് നമ്മൾ ഇവർക്ക് വെള്ളത്തിന് വേണ്ടിയിട്ട് വെച്ച പാത്രമാണ് കേട്ടോ. പക്ഷെ ഇപ്പം ഇതിൽ വെള്ളം നിറയ്ക്കേണ്ട ആവശ്യമില്ല, കാരണം മഴ പെയ്യുമ്പോൾ വെള്ളം നിറയും. അപ്പോൾ അകത്തിരിക്കുന്ന പാത്രത്തിലൊക്കെ വെള്ളം കുടിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഇവർക്ക് ഇവിടെ നിന്നും വെള്ളം കുടിക്കാനാണ്. വാ, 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 ഇവിടെ വാ, ഇവിടെ വാ. വാ. ഇത് മാറിക്കോ ചേട്ടാ. കുറേ പേര് നമ്മുടെ കിച്ചൂട്ടൻ്റെ വിശേഷങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു. അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്നറിയോ? നമ്മളിതുപോലെ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് അല്ലേടാ? അതാണ് പുള്ളിക്കാരൻ്റെ മെയിൻ ഹോബി. വന്നേടാ ഇങ്ങോട്ട് വന്നേ. അവിടെ പതുങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പം മേത്തേക്ക് ചാടി വീഴാനായിട്ട് കാണിച്ചു തരാമേ. ഇതാണ് എന്താ അവിടെ ഇവിടെ വന്നേ. എന്തിനാ ഈ ചെളി കൂടെ നടക്കണത്? ഏ കാലിലൊക്കെ മണ്ണ് പറ്റൂലേ? മണ്ണ് പറ്റൂലേ കാലില്? ഞാനൊരു പൂവിൻ മൊട്ടല്ലേ, എന്നെ പറിച്ചെടുക്കല്ലേ, വണ്ടിനെ തേടും. എടാ പൂ പറിച്ചത് ഏ അതൊരു നല്ല പൂവല്ലേ? എത്ര ദിവസം കൂടി ഉണ്ടായണ പൂവാന്നറിയാവോ? എന്ത് പണിയാ നീ കാണിച്ചത്? ആ പൂവിന്റെ അവസ്ഥ നോക്കിയേ. കാണിച്ചേ. ഓ എന്റെ കണ്ടാ ചളുക്കി കൂട്ടിയിട്ടേക്കാണ്. കണ്ടാ വിരിയുമ്പോ എന്ത് ഭംഗിയുള്ള പൂവാന്നറിയാം. ഇനി ഒന്നും ചെയ്യണ്ട, ഇങ്ങോട്ട് പോര്. വാ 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 വാ. കണ്ടാ അടിപൊളി പൂവല്ലേ? ഇല പോലും ഇല്ല, പൂ മാത്രമേ ഉള്ളൂ ഇതിന്. ആ പൂവിനെ ഇട്ട് കളിച്ച് കളിച്ച് ഇടങ്ങേറാക്കി കളഞ്ഞു. ഓ എൻ്റെ പൊന്നെ, അതവിടെ നിന്നോട്ടെ. കണ്ടാ നശിപ്പിച്ച് വെച്ചേക്കും അതിനെ. ആണ് നമ്മുടെ ഒന്ന് പൂടാ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. നിന്നെ ഈ പ്രദേശത്തേക്ക് കൊണ്ടുവരാൻ ഒരു സ്ഥലത്തടുപ്പിക്കാൻ കൊള്ളാത്ത സാധനമാണ് നമ്മുടെ ഈ ഒരു സാധനം.